ഈ കഴിഞ്ഞ കുറേ നാളുകളായി അടിസ്ഥാന ജനവിഭാഗ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ പ്രശ്നത്തിൽ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും വേണ്ടത്ര ജാഗ്രത പാലിക്കാതിരിക്കുകയും ഇവർക്ക് ലഭിക്കുന്ന ലംസം ഗ്രാന്റും ഇ ഗ്രാന്റ് പൊതുവിൽ കൃത്യസമയത്ത് കൊടുക്കാതിരിക്കുന്നതിലൂടെ വിദ്യാഭ്യാസം തുടരാൻ കഴിയാത്ത ഒരു സാഹചര്യം ഇന്ന് സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ ഒരു വിദ്യാഭ്യാസ പ്രതിസന്ധിയെ ആകെ ആക്കം കൂട്ടുന്നതും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് തന്നെ, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിന്നും അടിസ്ഥാന ജന വിദ്യാർത്ഥികളെ പുറന്തള്ളുന്ന ഒരു വിജ്ഞാപനവുമായി കേന്ദ്ര സർക്കാർ 2021-ൽ ഒരു വിജ്ഞാപനം പുറപ്പെടുവിക്കുകയുണ്ടായി. ഈ വിജ്ഞാപനം അനുസരിച്ച് അടിസ്ഥാന ജന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ അർഹതയ്ക്ക്, ഇ ഗ്രാന്റ് അർഹതയ്ക്ക് സാമ്പത്തിക മാനദണ്ഡം 2.5 ലക്ഷം വാർഷിക കുടുംബ വരുമാനം എന്ന ഒരു സാമ്പത്തിക അടിച്ചേൽപ്പിക്കുകയാണ്. അതായത് ഒരു സാമ്പത്തിക മാനദണ്ഡം അടിച്ചേൽപ്പിച്ചിരിക്കുന്നു. 2.5 ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ള കുടുംബങ്ങളിൽ നിന്നും വരുന്ന കുട്ടികൾക്ക്, 2.5 ലക്ഷം രൂപയോ അതിലധികമോ കുട്ടികൾക്ക് ഈ ഗ്രാന്റിന് അർഹതയില്ല എന്ന പുതിയ 2021-ലെ വിജ്ഞാപനം മൂലം കേരളത്തിൽ ഏതാണ്ട് ഭൂരിപക്ഷം കുടുംബങ്ങളും പുറത്തു പോകുന്ന സ്ഥിതിയാണുള്ളത്. ഈ ഒരു വിജ്ഞാപനം കേന്ദ്ര സർക്കാർ നടപ്പാക്കി തുടങ്ങുന്നതോടെ കേരളത്തിലെ വിദ്യാർത്ഥികളുടെ, SC, ST, OEC വിദ്യാർത്ഥികളുടെ ഭാവി വളരെയധികം ഇരുളടഞ്ഞതായി മാറിയിരിക്കുകയാണ്. വളരെയധികം പ്രക്ഷോഭ സമരങ്ങളുടെയും അതിസാഹസികമായ സമരങ്ങളിലൂടെ, കാർഷിക സ്തംഭന സമരത്തിലൂടെ നേടിയെടുത്ത വിദ്യാഭ്യാസ അവകാശം ഇന്ന് തുടരാൻ കഴിയാത്ത പുതിയ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ഞങ്ങൾ പറഞ്ഞതിനർത്ഥം. അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ കേന്ദ്ര സർക്കാർ വിജ്ഞാപനത്തിൽ പറയുന്ന ഈ സാമ്പത്തിക മാനദണ്ഡം പൂർണ്ണമായും പിൻവലിക്കണം എന്നാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതോടൊപ്പം ഈ ഗ്രാന്റുമായി ബന്ധപ്പെട്ട ധാരാളം പ്രശ്നങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഞങ്ങൾ രണ്ട് സമരങ്ങൾ, പ്രത്യക്ഷ സമരങ്ങൾ നടത്തുകയുണ്ടായി. ഒന്ന് കോട്ടയം കളക്ട്രേറ്റിന് മുന്നിൽ ഫെബ്രുവരി 28-ാം തീയതിയും അതിനുശേഷം ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ കോട്ടയത്ത് ഒരു പ്രതിഷേധ സമരം ഞങ്ങൾ നടത്തുകയുണ്ടായി.
എന്നാൽ ഈ വിഷയത്തിൽ കൃത്യമായ ഒരു തീരുമാനത്തിലേക്ക് വരാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ സമരം ശക്തിപ്പെടുത്തുവാൻ ഞങ്ങൾ തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ July 31-ാം തീയതി, ഈ മാസം 31-ാം തീയതി രാജ്ഭവനിലേക്ക് ഒരു മാർച്ചും ധർണയും സംഘടിപ്പിച്ചിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന ഈ വിജ്ഞാപനത്തിലെ സാമ്പത്തിക മാനദണ്ഡം പിൻവലിക്കുക എന്നുള്ളത് അടിസ്ഥാനപരമായ ഒരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് July 31-ന് ഈ സമരം, രാജ്ഭവൻ മാർച്ച് ഞങ്ങൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
വിതരണത്തിലെ അപാകത കൊണ്ടാണ് കുട്ടികൾക്ക് ഗ്രാന്റ് യഥാസമയം കിട്ടാത്തതും അതുകൊണ്ടാണ് കുട്ടികൾക്ക് ഫീസ് അടയ്ക്കാൻ കഴിയാതെ വരുന്നതും അതുകൊണ്ട് കുട്ടികൾക്ക് പരീക്ഷ എഴുതാൻ കഴിയുന്നില്ല, TC കിട്ടുന്നില്ല. ഈ ഒരു വ്യവസ്ഥയും ഈ പറഞ്ഞ കേന്ദ്ര സർക്കാരിൻ്റെ നോട്ടിഫിക്കേഷൻ ഉള്ളതാണ്. ആ വ്യവസ്ഥയും പിൻവലിക്കണം. ഈ തരത്തില് സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ ചൂണ്ടിക്കാട്ടി ഗ്രാന്റ് കൊടുക്കാതിരിക്കാനുള്ള സംവിധാനമാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് എ.പി.ഡി.എഫ് പറയുന്നത്, ഈ ഒരു വിഷയത്തിൽ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഒരുപോലെ കുറ്റവാളികളാണ്. അവരുടെ പേരിൽ എ.പി.ഡി.എഫിന് രണ്ട് സർക്കാരുകളുടെയും നിലപാടിന്റെ പേരിൽ എ.പി.ഡി.എഫിന് പ്രതിഷേധമുണ്ട്.
അടിസ്ഥാന ജനവിഭാഗങ്ങൾ ഉറപ്പാക്കുന്ന സംവരണ സംവിധാനത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടി അതിൽ സാമ്പത്തിക മാനദണ്ഡം തിരികെ കയറ്റി നടപ്പിലാക്കിയിരിക്കുന്ന ഒരു സംവിധാനമാണെന്ന് ഈ ഗ്രാൻഡ് സ്കോളർഷിപ്പ് പദ്ധതി. ഇതിലൂടെ ഇന്നിപ്പോൾ കുട്ടികളുടെ ലംസം ഗ്രാൻഡ് ഫീസ് അടക്കമുള്ള കാര്യങ്ങളിലാണ് ഈ ഒരു സാമ്പത്തിക വരുമാന പരിധി നിശ്ചയിച്ചിരിക്കുന്നുവെങ്കിൽ, നാളെ അത് ഈ വിദ്യാർത്ഥികൾ കിട്ടുന്ന അഡ്മിഷൻ്റെ കാര്യത്തിൽ, കോഴ്സുകൾ കിട്ടുന്ന അഡ്മിഷൻ്റെ കാര്യത്തിലാവും, നാളെ പട്ടിക ജനവിഭാഗത്തിന് കിട്ടുന്ന ജോലിയുടെ കാര്യത്തിലാവും, ശേഷം അത് ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്ന കാര്യങ്ങളാവും. ക്രമേണ ക്രമേണ വലിയ അധികം വൈകാതെ തന്നെ ഇന്ത്യയിലെ ജനതയ്ക്ക്, ഇന്ത്യയിലെ പട്ടിക വിഭാഗ ജനതയ്ക്ക്, ഇന്ത്യയിലെ അടിസ്ഥാന ജനതയ്ക്ക് ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന സാമൂഹ്യ പ്രാതിനിധ്യം അധികാര കേന്ദ്രങ്ങളിലും സാമ്പത്തിക വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ ഉറപ്പാക്കുന്നതിന് ഡോക്ടർ അംബേദ്കർ ഭരണഘടനയിൽ എഴുതി ചേർത്ത് വച്ചിരിക്കുന്ന സംവരണം എന്ന മാനദണ്ഡത്തെ ആരും അറിയാതെ നിശബ്ദമായിട്ട് കൊല ചെയ്യുന്ന ഒരു നീക്കമാണ് ഇതിൻ്റെ പിന്നിൽ.